കർണാടകയിലെ ബെൽഗാമിൽ നടന്ന ഒരു കൊലപാതകത്തിന്റെ കഥ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. 2017 ഓഗസ്റ്റിലാണ് സംഭവം നടന്നത്. ഓഗസ്റ്റ് 17-ാം തീയതി അവിടെയുള്ള ധനികർ മാത്രം താമസിക്കുന്ന ഒരു ഏരിയയിൽ അമ്മയും രണ്ടു മക്കളും മരിച്ചു കിടക്കുന്നതായി പോലീസിന് വിവരം കിട്ടി. വസ്ത്രവ്യാപാരിയായ രാജേഷിന്റെ ഭാര്യയും രണ്ടു മക്കളുമാണ് മരിച്ചത്. രാജേഷിന്റെ ഭാര്യയുടെ പേര് റീന എന്നായിരുന്നു. 31 വയസ്സാണ് പ്രായം. മകന് 13 വയസ്സും മകൾക്ക് 5 വയസ്സുമായിരുന്നു. 15 വർഷങ്ങൾക്ക് മുമ്പാണ് രാകേഷും റീനയും വിവാഹിതയായത്. രാകേഷ് കർണാടകക്കാരനാണ്, റീന ഗുജറാത്തിയും. ഗുജറാത്തിൽ തുണിയെടുക്കാൻ പോയപ്പോഴാണ് റീനയെ പരിചയപ്പെട്ടത്. ഗുജറാത്തിലെ ധനികനായ ഒരു സേട്ടുവായിരുന്നു റീനയുടെ അച്ഛൻ. അവർ തമ്മിൽ ഇഷ്ടത്തിലാവുകയും പിന്നീട് ഒളിച്ചോടുകയുമാണ് ഉണ്ടായത്. നല്ല രീതിയിലാണ് ഇവരുടെ കുടുംബജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് അപ്രതീക്ഷിതമായ മരണം സംഭവിച്ചത്. രാകേഷ് വസ്ത്രവ്യാപാര ആവശ്യത്തിനു വേണ്ടി ബോംബെക്ക് പോയ സമയത്താണ് ഈ സംഭവം നടന്നത്. ബോംബെയിൽ നിന്നും രാത്രി വീട്ടിലേക്ക് ഫോൺ ചെയ്തപ്പോൾ ആരും ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ഉടൻ രാജേഷ് കൂട്ടുകാരെ വിളിച്ചു തന്റെ വീട്ടിൽ ചെന്നു നോക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. രാവിലെ വീട്ടിലെത്തിയ സുഹൃത്തുക്കൾ അവിടെ ആളനക്കമൊന്നും കണ്ടില്ല. രാജേഷിന്റെ നിർദ്ദേശപ്രകാരം സുഹൃത്തുക്കൾ വാതിലുകൾ തകർത്ത് അകത്തു കയറി. അപ്പോഴാണ് ഹാളിൽ ഭാര്യ റീനയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബാത്റൂമിലാണ് മക്കളെ മരിച്ച നിലയിൽ കണ്ടത്. വിവരമറിഞ്ഞ് 5 മണിയോടുകൂടി തന്നെ രാകേഷ് ബോംബെയിൽ നിന്നും വീട്ടിലെത്തി. മരണം അല്ലാതെ മോഷണമൊന്നും വീട്ടിൽ നടന്നിട്ടില്ല എന്ന് പോലീസിന് മനസ്സിലായി. പക്ഷേ ഇതൊരു കൊലപാതകമാണെന്ന് പോലീസ് സംശയിച്ചു. അവർ രാകേഷിനെ ചോദ്യം ചെയ്തു. ബിസിനസ്സിലോ അല്ലാതെയോ ശത്രുക്കൾ ഉണ്ടോ എന്ന് പോലീസ് ചോദിച്ചു. ആരുമായും ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും തന്നെ ഇല്ലെന്ന് അയാൾ മറുപടി നൽകി. ഗുജറാത്തുകാരിയായ റീനയുടെ വീട്ടുകാരുമായി എങ്ങനെയാണ് റിലേഷൻ എന്നും പോലീസ് അന്വേഷിച്ചു. അവർ ഗുജറാത്തിൽ പോവുകയോ അവരോട് സഹായം ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നും അയാൾ മറുപടി നൽകി. പോലീസ് അന്വേഷണം തുടർന്നെങ്കിലും കാര്യമായി ഒന്നും തന്നെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ദിവസങ്ങൾ കഴിയവേ ഒരു ഇസ്തിരിക്കടക്കാരന്റെ രഹസ്യമൊഴി കേസിൽ വഴിത്തിരിവായി മാറി.
രാകേഷിന്റെ വീടിനടുത്തുള്ള ഒരു പയ്യൻ 2-3 പ്രാവശ്യം ബാൽക്കണി വഴി രാകേഷിന്റെ വീട്ടിൽ കയറുന്നത് താൻ കണ്ടിട്ടുണ്ട് എന്നാണ് അയാൾ മൊഴി കൊടുത്തത്. ആ പയ്യൻ ബർമുഡയാണ് ധരിച്ചതെന്നും അയാൾ പറഞ്ഞു. ആ ഏരിയയിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളെ പോലീസ് വിളിപ്പിച്ചു. ഒടുവിൽ പ്രവീൺ എന്ന വിദ്യാർത്ഥിയിലേക്ക് അന്വേഷണം എത്തി. പ്രവീണിനെ പോലീസ് ചോദ്യം ചെയ്തു. തനിക്കൊന്നും അറിയില്ല എന്നായിരുന്നു പ്രവീണിന്റെ പ്രതികരണം. പക്ഷേ പ്രവീണിന്റെ വിരലടയാളം പരിശോധിച്ചപ്പോൾ നേരത്തെ ആ വീട്ടിൽ നിന്നും കിട്ടിയ വിരലടയാളവുമായി സാമ്യം കണ്ടെത്തി. അതോടെ പോലീസ് പ്രവീണിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ഒടുവിൽ പോലീസിന്റെ ചോദ്യം ചെയ്യലിന് പിന്നിൽ പ്രവീൺ എല്ലാ കാര്യങ്ങളും സമ്മതിക്കേണ്ടി വന്നു. CAക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു പ്രവീൺ. ഒരു വർഷം മുമ്പാണ് പ്രവീൺ അവിടെ താമസം ആരംഭിച്ചത്. പ്രവീൺ വീട്ടിലിരിക്കുമ്പോൾ പലപ്പോഴും തൊട്ടടുത്തുള്ള റീനയെ കാണാറുണ്ടായിരുന്നു. പ്രവീണിനോട് റീനയ്ക്ക് ഇഷ്ടം തോന്നുകയും മൊബൈൽ നമ്പർ കൈമാറുകയും ചെയ്തു. വലിയ സൗഹൃദത്തിലായ റീന പ്രവീണിന് വീട്ടിലുണ്ടാക്കിയ കറികളും സ്വീറ്റ്സും എല്ലാം കൊണ്ടുപോയി കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ ആ ബന്ധം മറ്റൊരു തരത്തിലേക്ക് വളർന്നു. ഒരു വർഷത്തോളം ഇവർ തമ്മിൽ ആ ബന്ധം തുടർന്നു. എന്നാൽ ഇത് ഭർത്താവോ മക്കളോ അറിയാതെ രഹസ്യമായിരുന്നു. ഭർത്താവ് എവിടെയെങ്കിലും ദൂരസ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അന്ന് രാത്രി ബാൽക്കണി വഴി വീട്ടിൽ വരാൻ റീന പ്രവീണിനോട് പറയുമായിരുന്നു. പഠിക്കാൻ മിടുക്കനായ പ്രവീണിന്റെ പഠിപ്പിനെ ഈ ബന്ധം വലിയ രീതിയിൽ ബാധിച്ചു. പ്രവീണിന്റെ വീട്ടുകാർ പഠിപ്പ് മോശമായതിനെ തുടർന്ന് ശകാരിച്ചു. അങ്ങനെ പ്രവീൺ ഈ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ നോക്കി. പക്ഷേ റീന പ്രവീണിനെ ഭീഷണിപ്പെടുത്തി. ഇവർ തമ്മിലുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് രംഗങ്ങളെല്ലാം മൊബൈലിൽ റീന റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കാണിച്ചുകൊണ്ടാണ് റീന പ്രവീണിനെ ഭീഷണിപ്പെടുത്തിയത്. ഇതോടെ പ്രവീൺ പേടിച്ചു, ഉറക്കമില്ലാതായി. അങ്ങനെ ഓഗസ്റ്റ് 16-ാം തീയതി രാവിലെ റീന പ്രവീണിനെ വീട്ടിലേക്ക് വിളിച്ചു. അന്ന് ഭർത്താവ് ബോംബെക്ക് പോയിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രവീൺ ആ വീട്ടിലുണ്ടായിരുന്നു. പിന്നീട് തിരിച്ചുപോയി. പക്ഷേ രാത്രി 12 മണിയോടുകൂടി റീന വീണ്ടും പ്രവീണിനെ വിളിച്ചു. വരില്ലെന്ന് പറഞ്ഞപ്പോൾ റീന ഭീഷണിപ്പെടുത്തി. ഇതോടെ റീന ഒരു ശല്യമായി പ്രവീണിന് തോന്നി. ഒടുവിൽ ഭീഷണി ഭയന്ന് പ്രവീണിന് റീനയുടെ വീട്ടിലേക്ക് പോകേണ്ടി വന്നു. പ്രവീൺ പോകുമ്പോൾ കയ്യിൽ ഒരു കത്തിയുമെടുത്താണ് പോയത്. വാതിൽ തുറന്നപ്പോൾ തന്നെ പ്രവീൺ റീനയുടെ കഴുത്തിനു നേരെ കത്തി വീശി. വലിയ ശബ്ദത്തോടെ റീന നിലത്ത് വീണു. ആ ശബ്ദം കേട്ട് മക്കൾ ഓടിയെത്തി. കുട്ടികളെ ബാക്കി വെച്ച് കഴിഞ്ഞാൽ തന്റെ ജീവിതം അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ പ്രവീൺ രണ്ട് കുട്ടികളെയും ബാത്റൂമിൽ കൊണ്ടുപോയി വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തി. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ച പ്രവീണിനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. 2018 മെയ് മാസത്തിൽ കോടതി പ്രവീണിന് ഇരട്ട ജീവപര്യന്തം വിധിച്ചു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.